സ്വർണ്ണവില തകർന്നടിയും പ്രവചനവുമായി ഖനി കമ്പനികള്, വാങ്ങാന് തയ്യാറായിക്കോളൂ. തുടർച്ചയായി രാജ്യാന്തര സ്വർണ്ണ വിലയിലുണ്ടാകുന്ന കുറവ് കേരളത്തിലും പ്രകടമാണ്. യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാരയുദ്ധത്തിൽ ഇളവ് വന്നതും ഡോളർ ശക്തിപ്പെടുന്നതുമെല്ലാമാണ് രാജ്യാന്തര വിലയെ തളർത്തുന്നത്. ഒരിക്കല് പിടിവിട്ട സ്വർണ്ണവില താഴുന്നത് കാണുമ്പോൾ ആശ്വാസമാണ്. പക്ഷേ എത്രനാൾ എന്ന ചോദ്യം എല്ലാവരിലുമുണ്ട്. എന്നാൽ സ്വർണം വാങ്ങുന്നവർക്ക് പ്രതീക്ഷയേകി സ്വർണ്ണവില ഇനിയും താഴോട്ടെത്തുമാണ് സ്വർണ്ണ ഖനി കമ്പനികൾ പറയുന്നത്. അടുത്ത 12 മാസത്തിനുള്ളിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് പ്രതീക്ഷിക്കുന്നതായി കസാഖ് സ്വർണ്ണഖനി കമ്പനിയായ സോളിഡ്കോർ റിസോഴ്സസ് PLC CEO അവകാശപ്പെടുന്നുണ്ട്. 12 മാസത്തിനുള്ളിൽ രാജ്യാന്തര സ്വർണ്ണവില 2500 ഡോളറായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം റോയിറ്റേഴ്സിനോട് പറഞ്ഞു. രാജ്യാന്തര വില നിലവില് 3292 ഡോളറിലാണ്. അതേസമയം 1800–1900 ഡോളർ എന്ന നിലയിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് കസാക്കിസ്ഥാനിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണഖനി കമ്പനിയായ സോളിഡ്കോറിന്റെ നെസിസ് പറഞ്ഞു. ഇന്ന് തിങ്കളാഴ്ച പവന് 520 രൂപ കുറഞ്ഞ് സംസ്ഥാനത്തെ സ്വർണ്ണവില 71,520 രൂപയിലേക്ക് എത്തിയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില 72,000 രൂപയ്ക്ക് താഴേക്കെത്തുന്നത്. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപയുടെ സർവകാല ഉയരത്തിൽ നിന്നും തുടർച്ചയായ ഇടിവിലാണ് സ്വർണ്ണവില. ഈ വർഷം ഇതുവരെ ഏകദേശം 26% നേട്ടമാണ് സ്വർണമുണ്ടാക്കിയത്. ഏപ്രിൽ 22-ന് 3500.05 ഡോളറിന്റെ റെക്കോർഡ് ഉയരത്തിലെത്തിലായിരുന്നു രാജ്യാന്തര സ്വർണ്ണവില. ട്രംപിന്റെ താരിഫിന്റെ മുകളില് തുടങ്ങിയ യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാരയുദ്ധം കുറഞ്ഞുവരുന്നതും ഡോളർ ശക്തിപ്പെടുന്നതും രാജ്യാന്തര വിലയെ തളർത്തിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് ചൈനയുമായുള്ള വ്യാപാരയുദ്ധത്തിലെ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് US president Donald Trump വ്യക്തമാക്കിയത്. ഈ ആഴ്ച ആദ്യം താരിഫ് കുറക്കാന് ട്രംപിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച യുഎസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഉയർന്ന നികുതിയിൽ നിന്ന് ചില ഉൽപ്പന്നങ്ങളെ ചൈന ഒഴിവാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സ്വർണ്ണവില കുറയുന്നത്.